ചില അനുഭവങ്ങളാണ് ഒരു പക്ഷേ നമ്മളെ അതിലേക്കൊക്കെ നയിക്കുക. ഞാൻ ഈ ഒരു ആവേശം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, പാഷൻ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. ഈ ആവേശം മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചെല്ലുന്നിടത്തെല്ലാം ചെറിയൊരു പ്രസംഗമാകാം, അല്ലെങ്കിൽ ഒരു ക്ലാസ് ആകാം, ഇതെല്ലാം ഈ കുർബാനയോട് ബേസ് ചെയ്ത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ പഠിക്കേണ്ടതായിട്ട് വന്നു. വിശുദ്ധ കുർബാന ഒരിക്കലും ബുദ്ധിയുടെ വിഷയമല്ല, അതൊരു മിസ്റ്ററി ആണെന്നല്ലേ നമ്മളെ പഠിപ്പിക്കുക. ഈ മഹാരഹസ്യം ഞങ്ങൾ പരികർമ്മം ചെയ്യുന്നു, ഈ രഹസ്യം പരികർമ്മം ചെയ്യുവാൻ ബലഹീനരാ ഞങ്ങളെ ശക്തരാക്കണമെന്നൊക്കെ നമ്മുടെ കുർബാനയിൽ എത്ര തവണയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് ഈ ഈ ഒരു മഹാരഹസ്യത്തിൻ്റെ മുമ്പിൽ നമുക്കൊരു അന്വേഷണത്തിൻ്റെ മനസ്സുണ്ട്. അന്വേഷിക്കുന്നിടത്തോളം നമ്മൾ കണ്ടെത്തും, അന്വേഷിക്കുന്നിടത്തോളം കണ്ടെത്തും. ആ കണ്ടെത്തുന്നതെല്ലാം നമുക്ക് അനുഭവമായി മാറും. അങ്ങനെ അന്വേഷിച്ച് പഠിച്ച് എൻ്റെ സഹ വൈദികരിലൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്നൊക്കെ പഠിച്ച ചില കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ കണ്ടെത്തിയതെല്ലാം ഒരു അനുഭവമായിട്ട് മാറുക. നമ്മുടെ ജീവിതത്തിലേക്ക് കണ്ടെത്തിയ അനുഭവങ്ങളെ നമ്മൾ കൊണ്ടുവരുമ്പോഴാണ് അതിനൊരു പ്രസക്തി എൻ്റെ ജീവിതത്തിലും ഞാൻ ആരോട് സംസാരിക്കുന്നുവോ അവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളത് കൊണ്ട് ഇതിനകത്തുനിന്ന് സ്വാഭാവികമായിട്ട് കണ്ടെത്തിയത് മറ്റുള്ളവരിലേക്ക് പകരുക എന്ന് പറയുന്നത് എന്നിൽ ദൈവം നിക്ഷേപിച്ച സിദ്ധികളിലൂടെ എൻ്റെ എനിക്ക് തന്ന അനുഗ്രഹങ്ങളിലൂടെ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ധ്യാനം എന്ന് പറയുന്ന ഒരു ഇൻ്റലക്ച്വലായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, അത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സംവേദനം ചെയ്യുന്ന ഒന്നാണ്. അവിടെ ബുദ്ധിക്ക് പ്രാധാന്യം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബുദ്ധി കൊണ്ട് അറിഞ്ഞും പഠിച്ചും ഒക്കെ പോകുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ സൂക്ഷിച്ച് അത് മനുഷ്യഹൃദയത്തിലേക്ക് പകരുമ്പോൾ ഒരു ദിവ്യകാരുണ്യ പ്രേക്ഷിതത്വത്തിൻ്റെ പ്രീച്ചിങ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ധ്യാന പ്രസംഗം എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് അകലെ വെച്ച് ആരാധിക്കേണ്ട ഒന്നാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ പച്ചയായ കഠിനമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ ഈ കുരിശിലേക്കും, കുരിശിൻ്റെ കൗദാശിക തലമായ വിശുദ്ധ കുർബാന എന്ന കൂദാശയിലേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ ഇത് രണ്ടും കൂടെ യോജിച്ചു പോകുകയാണ്. മനുഷ്യഹൃദയം നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. അങ്ങനെ ഞാൻ പറഞ്ഞാൽ a Eucharistic interpretation of Christian life, ക്രൈസ്തവ ജീവിതത്തെ അങ്ങനെ ഈ മുറിക്കപ്പെട്ട അപ്പത്തിൻ്റെ വിടവിലൂടെ നമുക്ക് കാണാൻ പറ്റും. ക്രൈസ്തവ ജീവിതത്തെ, ക്രൈസ്തവ ജീവിതം അല്ല, ഏത് ജീവിതത്തെയും, അല്ലെങ്കിൽ സഹനം, കഷ്ടപ്പാട്, അധ്വാനം, ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ വരുന്ന യാഥാർത്ഥ്യങ്ങളുമായിട്ട് മല്ലടിക്കുന്ന ജീവിതങ്ങളെ എങ്ങനെ ഈ കുരിശിൻ്റെ മുമ്പിൽ നിർത്താൻ പറ്റും? അപ്പോൾ ക്രൂശിതൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും അർത്ഥം നൽകുന്ന ഒന്നായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞതുകൊണ്ട് ഈ ക്രൂശിതനോട് എനിക്ക് വല്ലാത്ത ഒരുതരം പ്രേമം എന്നൊക്കെ നമുക്കറിയാം, പറയാം, നമ്മൾ പറയാറില്ലേ ഒരു ഒരു അങ്ങനെ ആ വിശുദ്ധ കുർബാനയുടെ രണ്ട് മേഖലകൾ, വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലി മാത്രമല്ല, അത് കൂദാശയുടെ തലത്തിലാണ്. ഇതിനെ നമ്മൾ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ ജീവിതത്തിലാണ്. അങ്ങനെ വരുമ്പോൾ ഒരു സഹനമേഖല ഉണ്ടായി, അല്ലെ ഒരു സഹനത്തിൻ്റെ അവസരം വന്നു എന്ന് വിചാരിച്ചോളൂ. നമ്മൾ മുറിക്കുന്ന അപ്പത്തിൻ്റെ ആ വിടവിലൂടെ ഈ സഹനത്തെ, ഈ വേദനയെ, ഈ കഷ്ടപ്പാടിനെ, ഈ ക്ഷമിക്കേണ്ട ഈ സാഹചര്യത്തെ, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യത്തെ ഒക്കെ നമ്മൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ക്രൂശിതൻ എനിക്കൊരു വലിയ ശക്തിയായി മാറിയിരുന്നു. ആ ക്രൂശിതനെയൊക്കെ കാട്ടിക്കൊടുക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയ ചില ചില മേഖലകളൊക്കെ തമ്പുരാൻ എനിക്ക് തുറന്നു തന്നിട്ടുണ്ടെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധ കുർബാന വെറുതെ ഒരു നമ്മൾ പ്രാർത്ഥനകളുടെ ഒരു സമാഹാരം പോലെ ചെയ്യുന്ന ഒന്നല്ല, അതിനപ്പുറം ജീവിതഗന്ധിയായ ഒരു കുർബാനയുണ്ട് നമുക്ക്. രാവിലെ നമ്മൾ ഓർക്കും, ഞാൻ പലപ്പോഴും ഓർക്കും, എന്തൊരു അത്ഭുതമാണ് ഈ കത്തോലിക്ക സഭയിലുള്ളത്. കാലത്തെ ആരും നിർബന്ധിക്കാതെ ഒരു പ്രേരണയും കൂടാതെ നമ്മുടെ പള്ളികളിലേക്ക് ഓടിയെത്തുന്ന ഒരുപാട് ആളുകളെ, അവർ കൊണ്ടുവരുന്നത് അവരുടെ സങ്കടങ്ങളും വേദനകളും പ്രാർത്ഥനകളും വിഷമങ്ങളും ഒക്കെ ആയിട്ട് അവരതിനെയെല്ലാം ഒരു ബലിയാക്കി മാറ്റുകയാണ്. അവരതെല്ലാം കൂടി അർപ്പിക്കാനാണ് വരിക. അപ്പോൾ ജീവിതത്തെ ബലിയായിട്ട് അർപ്പിച്ച കർത്താവിൻ്റെ ആ ബലിയുടെ ശക്തിയും ചൈതന്യവും ഇവരുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഊറിയിറങ്ങും. അത് അവർക്ക് ഭയങ്കര പവറാണ്. അതുകൊണ്ടാണ് നിർബന്ധിക്കാതെ നമ്മുടെ പള്ളികളൊക്കെ എന്നും ജനനിബിഡമായിരിക്കുന്നത് എന്ന് നമുക്ക് പറയാനാവും.